കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ ഡയറ്റ് എങ്ങനെ തരം ആയിരിക്കണം, കൺട്രോൾ എങ്ങനെ ആയിരിക്കണം എന്നതിന് സ്പെഷ്യൽ ഡയറ്റ് കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റിൽ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. പ്രധാനമായി ഇതിനു വേണ്ടി ഫുഡ് ക്ലീൻ അല്ലെങ്കിൽ വെൽ കുക്ക്ഡ്, നന്നായി പാചകം ചെയ്ത് ഫ്രഷായി വാം ആയിട്ട് തന്നെ കഴിക്കണം. ഇതാണ് പ്രധാനമായിട്ട് കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് നടക്കാൻ നേരത്തുള്ള ഡയറ്റിലുള്ള റെസ്ട്രിക്ഷൻ. പിന്നെ വെജിറ്റേറിയൻ ഫുഡ് മതി, നോൺ വെജിറ്റേറിയൻ ഫുഡ് വേണ്ട, അങ്ങനെ ചിലവർ പറയാറുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ഏത് തരം ഫുഡും നന്നായിട്ട് പാചകം ചെയ്ത് വെൽ കുക്ക്ഡ് ആണെങ്കിൽ അത് കഴിക്കാൻ പറ്റും. പിന്നെ അതേസമയം ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ റോ ആണെങ്കിലും അത് നന്നായി ക്ലീൻ ചെയ്ത് കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റിൻ്റെ സമയം കഴിക്കാൻ പറ്റും. അതേസമയം നന്നായി വെള്ളം കുടിക്കണം കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ ഈ കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ ആൾക്കാരോട് സംസാരിക്കാനോ ആൾക്കാരോട് മീറ്റ് ചെയ്യാനോ പറ്റത്തില്ല, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നുമില്ല. പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ മാസ്ക് ഉപയോഗിച്ച് പോവാം. അതേസമയം ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യുന്നതിൽ ഒരു തരം റെസ്ട്രിക്ഷൻസ് കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റിൻ്റെ സമയം ഇല്ല.